ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ്സിൻ്റെ കോംബോ എന്ന് പറയുന്നത് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആട്ടോ. നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ അച്ചീവ്മെൻറ്റ്സിൻ്റെ. ഇത് 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് മിക്കവാറും കുറേ പേര് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്താറുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. എന്താ വെച്ചാൽ ഇതിൻ്റെ പൂക്കളെല്ലാം ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാം നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. 10 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 380 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടോ. ഇതിന് പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അധികം വെള്ളം ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ അയക്കുന്ന പ്ലാന്റ്സ് ജിഫി സൈസാണ്. ഇതേ പ്ലാന്റിലുള്ള നല്ല റൂട്ടഡ് പ്ലാന്റ്സ് ആട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് ഈ കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനും, നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇതും നമുക്ക് ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ ഒരു മാസത്തിൽ ഒരു വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താലും മതി. ഇത് നല്ല പോലെ എന്നും പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പെട്ടെന്ന് തന്നെ സാധിക്കുന്നതാണ്. ചിലവരിത് പോട്ടിലും വെച്ച് വളർത്തും, മണ്ണിലും വെക്കും. മണ്ണിനെക്കാട്ടും ഏറ്റവും നല്ലത് പോട്ടിലാണ്. നമുക്ക് ഇതിൻ്റെ ഒരു പോട്ട് മിക്സിൽ ഒന്ന് ഇടയ്ക്ക് ഒരു ആഴ്ചയിൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൂടുമ്പോൾ ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് വലിയ പൂക്കളാണ് വിരിയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. 280 രൂപയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 180 രൂപയേ ഉള്ളൂ. ഇത് നമുക്ക് ഈ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാം. ഔട്ട്ഡോറിൽ വെക്കുമ്പോൾ നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത് വെച്ച് വേണം നമ്മൾ വളർത്താൻ. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ചിയ പ്ലാന്റ്സിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് കേട്ടോ. ഇത് നല്ല പോലെ പൂക്കൾ തരുന്നൊരു ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഹൈഡ്രഞ്ചിയ. ഇതിൻ്റെ എല്ലാ പൂക്കളും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പൂക്കളെല്ലാം വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല, കുറച്ച് ദിവസം അങ്ങനെ നിലനിൽക്കുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. 5 കളറിന് 280 രൂപയാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ റുസിഡോ പ്ലാന്റ്സ് ആട്ടോ. ഇത് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാന്റിന് 85 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. 3 കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, വൈറ്റ്, യെല്ലോ. 3 കളറും നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ. നല്ല റൂട്ടഡ് പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. അടുത്തത് നമ്മുടെ നീലക്കൊടുവേലിൻ്റെ ഒരു 3 വെറൈറ്റീസാണ് കേട്ടോ. ഇത് നമ്മൾ സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. നീലക്കൊടുവേലിൻ്റെ ഓരോ കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 90 രൂപയാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ നീലക്കൊടുവേലിൻ്റെ ബ്ലൂ, റെഡ്, വൈറ്റ് 3 കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കുഞ്ഞു പൂക്കളാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്.
അടുത്ത നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ എല്ലാ പ്ലാന്റിൽ നിന്നും ഒരു കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലവറാണ്. എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു രൂപം കണ്ടാൽ തന്നെ അറിയാം, ഒരു ബോളാകൃതിയിലാണ്. ഇതും കാണാൻ നല്ല ഭംഗിയോട് തന്നെ നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഹൊയ. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ്. അടുത്ത നമ്മുടെ ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഈ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈ കോംബോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് പിന്നെയും ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരാഴ്ചയും കൂടി ഈ കോംബോ ഇട്ടിട്ടുണ്ട്. ഏത് വള്ളിച്ചെടി എടുത്താലും വെറും 55 രൂപ മാത്രം റേറ്റ് നമ്മൾ ഈ ഒരു ഇട്ടിട്ടുള്ളത് കേട്ടോ. നല്ല പോലെ റേറ്റ് കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. എസ്റ്റർഡേ ടുഡേ, ട്രംപറ്റ്, മെക്സിക്കൻ ഒക്കെ നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റ്സാണ്. നിറയെ പൂക്കൾ വിരിയുന്നതുമാണ്. അതുപോലെ തന്നെ നമ്മുടെ മണിമുല്ല എല്ലാവർക്കും അറിയുന്നതാണ്, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോയും വൈറ്റും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഏത് ക്രീപ്പർ പ്ലാന്റ് എടുത്താലും നമുക്ക് വെറും 55 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതൊരു സുവർണ അവസരമാണ് കേട്ടോ, ആരും മിസ് ചെയ്യേണ്ട. എല്ലാവരും പെട്ടെന്ന് തന്നെ മേടിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാണുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ തന്നിട്ടുണ്ട്, ഇതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏത് പ്ലാന്റ് വേണമെങ്കിലും ഞാൻ അയച്ചു തരുന്നതാണ്. നമ്മൾ അയക്കുന്നത് ഒന്നിലെ DTDC വഴിയോ അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയോ ആണ് അയച്ചു തരുന്നത്. ഏത് വള്ളിച്ചെടി എടുത്താലും 55 രൂപ മാത്രം വരുന്നുള്ളൂ. നിങ്ങൾക്ക് നല്ല പോലെ നമ്മുടെ മുറ്റത്തൊക്കെ നല്ല ഭംഗിയാക്കി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു വള്ളിച്ചെടികളാണ് കേട്ടോ. നല്ല പോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ക്രീപ്പർ പ്ലാന്റ്. ഇതൊക്കെ നമുക്ക് അധികം മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ജോലിക്ക് പോണവർക്കും സുഖസുന്ദരമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ്സാണ് കേട്ടോ നമ്മുടെ ഈ ക്രീപ്പർ പ്ലാന്റ്. ഇത് ഏതെടുത്താലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയേൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ലീഫെല്ലാം പല വെറൈറ്റീസായിട്ട് പല ഡിസൈൻ പോലെയൊക്കെയാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത് ഇലച്ചെടി വളർത്തുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇതിന്നൊരു പൂക്കൾ വിരിയുന്നുണ്ട്. ഒരു തണ്ട്, നീണ്ട തണ്ട് പോയിട്ട് അതിൻ്റെ അറ്റത്തായിട്ട് കുറച്ച് പൂക്കൾ വിരിയുന്നുണ്ട്. ഇതും നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പിന്നെ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഇത് ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും 300 രൂപ മാത്രമേ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതാരും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് നിന്ന് മേടിച്ചോ.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ 4 കളറിന് 360 രൂപ. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റ്സിന് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട് 150 രൂപ. ഏകദേശം പൂ വിരിയാറായിട്ടുള്ളതും പൂ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സുമാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയാണ് കേട്ടോ. ഇത് നല്ല പോലെ എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റ് ആട്ടോ അസേലിയ പ്ലാന്റ്സ്. ഇതും നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് അസേലിയ. അടുത്തത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയൻ്റെ ഒരു 7 കളറോളൊപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നമുക്ക് ഒറ്റ ഓട്ടത്തിൽ നമുക്ക് റോസാപ്പൂവായിട്ടൊക്കെ തോന്നും, പക്ഷേ അത് കമേലിയ പ്ലാന്റ്സ് ആണ്. പക്ഷേ റോസാപ്പൂവിൻ്റെ ഇതളിനെക്കാട്ടും നല്ല കട്ടിയും ഉണ്ട്. ഇലകൾക്കാണെങ്കിലും നല്ല കട്ടിയുണ്ട്. ഇതും പൂത്ത് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് ദിവസം അങ്ങനെ നിൽക്കുന്ന പൂവാട്ടത്. ഇത് അങ്ങനെ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല, കുറച്ച് ദിവസം അങ്ങനെ നിലനിൽക്കും. പിന്നെ ഇതിൻ്റെ ഭംഗിയാണ്. ഇതിൻ്റെ 2 ഡബിൾ ഷെയ്ഡ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 150 രൂപയാണ്.